ചങ്ങായിമാരെല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ നമ്മളെ BJPക്കാർ പന്തളത്ത് ഒരു അയ്യപ്പ സംഗമം നടത്തിന്. സർക്കാർ പമ്പയിൽ നടത്തിയതിന് പകരമായിട്ടാണ് ഈ BJPക്കാർ പന്തളത്ത് ഒരു അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പ സംഗമാണ് ഭക്തന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അതിലൊറ്റ നല്ല ഭക്തന്മാർ ഞാൻ കണ്ടില്ല. കുറെ RSSകാരും കുറെ VHPക്കാരും പിന്നെ കുറെ വർഗീയവാദികളായ സന്യാസിമാരും. ഇതാണ് BJP പന്തളത്ത് നടത്തിയ അയ്യപ്പ സംഗമത്തിൽ ആകെ ഉണ്ടായത്. അതായത് BJPന്റെ അല്ലെങ്കിൽ RSSന്റെ പാർട്ടി പരിപാടിയാണ് ഇന്നലെ പന്തളത്തുണ്ടായത്. ആ പരിപാടിയിൽ വെച്ചിട്ട് ഭക്തിയെക്കുറിച്ചോ അയ്യപ്പനെ കുറിച്ചൊന്നും ഇവരക്ഷരം മിണ്ടില്ല. ഇവരവിടെ പറഞ്ഞത് മൊത്തം പച്ച പച്ച വർഗീയതയും പച്ച കള്ളവും. അതിൽ ഞാൻ പറയാൻ പോകുന്നത് വിജി തമ്പി എന്ന് പറഞ്ഞ ഒരാളെ കാര്യം നിങ്ങൾക്കറിയായിരിക്കില്ല. സിനിമയെല്ലാം കണ്ടിട്ടുണ്ട് നിങ്ങൾ. ഈ സാമാനത്തിന സിനിമാ സംവിധായകന എന്തെല്ലോ അങ്ങനെ എന്തെല്ലോ പരിപാടി ഉണ്ട്, അഭിനയിക്കുന്നുണ്ട്. അമ്മാര് എന്തെല്ലാം ഉടായി പരിപാടി നടത്തിയ സിനിമയിൽ. മൂപ്പർ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവും കൂടിയാണ്. അതായത് പച്ച വർഗീയവാദിയും കൂടിയാണ്. ഓരിന്നലെ ശബരിമലനെ പറ്റിയിട്ട് അവിടുത്തെ ഭക്തിയെക്കുറിച്ച് അവിടുത്തെ ആരാധനയെ കുറിച്ച് എന്തെല്ലോ പൊട്ടത്തരം പറഞ്ഞു. നമുക്കതൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ശബരിമല എന്ന് പറയുന്നത് ഹൈന്ദവ ക്ഷേത്രമാണ്. അവിടെ മറ്റു ഒരു മതക്കാർക്കും ഒരു കാര്യവുമില്ല. പിന്നെ മറ്റ് മൂകാംബിക അമ്പലത്തിൽ അവിടെ ഹിന്ദു അല്ലാത്തവർക്കും കയറാം. അതുപോലെ ശബരിമലയിൽ ഹിന്ദു അല്ലാത്തവർക്ക് കയറാം. പക്ഷേ മൂകാംബിയെക്കാളും വ്യത്യസ്തമായി ശബരിമല എന്ന് പറയുന്നത് കാനന ക്ഷേത്രമാണ്. അവിടെ ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. വ്രതനിഷ്ഠയാണ് അവിടുത്തെ ഏറ്റവും പ്രാധാന്യം. അതുകൊണ്ട് മണ്ഡലകാലം വ്രതം അനുഷ്ഠിച്ചവർ മാത്രമേ ശബരിമല വരാവൂ. അതാണ് വിശ്വാസം. ആ വിശ്വാസത്തെ
ആ ലാസ്റ്റ് പറഞ്ഞത് നമ്മളെ സുരേന്ദ്രനെ കുറിച്ചാണ്, ഉള്ളി സുരേന്ദ്രനെ കുറിച്ച്. 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് മാത്രമേ ശബരിമലയിൽ വരാൻ പാടുള്ളൂ. നമ്മളെ സുരേന്ദ്രൻ ഒരു ദിവസത്തെ വ്രതം പോലും എടുക്കാണ്ട് അവിടെ വന്നിട്ട് അൻസ് കുത്തിക്കയറ്റുന്നു, ചുണ്ടിന്റെ ഇടയിൽ അൻസ് കുത്തിക്കയറ്റുന്ന വീഡിയോ ലോക മലയാളികൾ മൊത്തം കണ്ടതാണ്. എന്നിട്ട് ലാസ്റ്റ് സുരേന്ദ്രനും BJPക്കാരും പറഞ്ഞു അതോ അയ്യോ അത് കൃത്രിമ വീഡിയോ ആണ്. ഇപ്പോഴെങ്ങാനെന്ന് പറയൂ അത് AI video ആണ്. പണ്ട് AI ഇല്ലാത്തത് അത് സത്യമാണെന്ന് മലയാളി തിരിച്ചറിഞ്ഞു. പിന്നെ ഇയാൾ ഇവിടെ ഹിന്ദു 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 എന്നല്ലാണ്ട് ഭക്തൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അയ്യപ്പ ഭക്തൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എവിടെയും പറഞ്ഞില്ല. ഹിന്ദു ഹിന്ദു ഹിന്ദു. പിന്നെ ഇയാൾ പറഞ്ഞിട്ട് ശബരിമല ഹിന്ദു ക്ഷേത്രമാണെന്ന്. അതെല്ലാം നമ്മുടെ അതിന്റെ ചരിത്രത്തിലേക്കെല്ലാം ചികഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ അതൊരു ബുദ്ധക്ഷേത്രാന്നല്ലാന്ന് ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഇത് ആദിവാസി ഗോത്ര വിഭാഗക്കാർ നിർമ്മിച്ച ക്ഷേത്രമെന്നും പറയുന്നുണ്ട്. ഈ ആദിവാസി ഗോത്രത്തിന് ആ ഹിന്ദുവായിട്ട് ഈ ഉത്തരേന്ത്യയിലെ സംഖ്യകൾ ഇതുവരെ സമ്മതിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വേറെ കേട്ട് വരുന്നത് ക്രൈസ്തവരാണ് ഈ അമ്പല നിർമ്മാണത്തിൽ പങ്കാളിയായെന്നെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ പല മതക്കാരുടെയും പല ജാതിക്കാരുടെയും പേരൊക്കെ ശബരിമലന്റെ പേര് പറയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ അമ്പലത്തിൽ ഏത് ആൾക്കാർക്കും പോകാം, ഭക്തി മതി. ഭക്തി ഉണ്ടെങ്കിൽ ഏത് മതക്കാരനും പോകാൻ പറ്റുന്ന അമ്പലമാണ് അവിടെ. അല്ലാണ്ട് അത് ഹിന്ദുക്കൾക്ക് മാത്രം പോകാൻ പറ്റുന്ന അമ്പലം എന്നല്ല എന്റെ വിജി തമ്പിയെ. താങ്കൾ പറഞ്ഞ പോലെ 41 ദിവസത്തെ വ്രതം എടുക്കണം. അത് താങ്കൾ പോയി പറയേണ്ടത് സുരേന്ദ്രനോട് നിങ്ങളെ ചാണക സംഖ്യയിലോടാണ്. അവിടെ പോകുന്ന ഭക്തന്മാരുടെ 41 ദിവസത്തെ വ്രതം കൃത്യമായി, കഠിനമായ വ്രതം കൃത്യമായി എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. നിങ്ങളെ സംഖ്യകൾ 41 ദിവസത്തെ വ്രതം പോയിട്ട് ഒരു ദിവസത്തെ വ്രതം എടുക്കുന്നുണ്ട് ശബരിമല അയ്യപ്പന് മാത്രമേ അറിയൂ. പിന്നെ വിജി തമ്പിയാണ് എന്റെ വർത്താനം കേട്ടിട്ട് ശബരിമല പോയിട്ടുണ്ടെന്ന് എനക്ക് സംശയമുണ്ട്. ഞാൻ 11 വർഷം ശബരിമലയിൽ പോയ ആളാണ്. 18-ാം പടി കയറി ചെന്ന് കഴിഞ്ഞാൽ തത്വമസി എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ആ തത്വമസിന്റെ അർത്ഥം അറിയണമെങ്കിൽ വിജി തമ്പിയേട്ടൻ 10 ജന്മം ജനിക്കേണ്ടി വരും. കാരണം ആ ചാണകം തലേന്ന് പോകാതെ, ആ വർഗീയത തലേന്ന് പോകാതെ തത്വമസിന്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വിജി തമ്പിയാണെന്ന് പറ്റൂല. തത്വമസിന്റെ അർത്ഥം പോലും അറിയാതെ ഈ വർഗീയവാദികളും വന്നിട്ട് ശബരിമലനെ കുറിച്ച് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നത്. നമുക്ക് അടുത്ത തള്ളിലേക്ക് കടക്കാം. ബാ.
ആചാരത്തിന് അനുഷ്ഠാനമാക്കിയ വിശ്വാസം. അതുപോലെ സുരക്ഷ. ശബരിമല എന്ത് സുരക്ഷയാണ് ഉള്ളത്? ഇവിടെ കഴിഞ്ഞ മണ്ഡലകാലത്ത് മാത്രം എത്ര പേരവിടെ മരണപ്പെട്ടത്? ഒരു കുഞ്ഞിന് കുടിവെള്ളമില്ലാതെ കുഞ്ഞ് മരണപ്പെട്ടില്ലേ? എന്ത് സുരക്ഷയാണ് അവരൊരുക്കുന്നത്? അവിടുത്തെ സംരക്ഷണം, എന്ത് സംരക്ഷണമാണ് ചെയ്യുന്നത് അവര്?
കുഞ്ഞു കുടിവെള്ളം കിട്ടാതെ മരണപ്പെട്ടെന്ന് പച്ചക്കള്ളാന്ന് ഇയാൾ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ആരെങ്കിലും കേട്ടിട്ടുണ്ടാ? അത് ചോദിക്കാൻ വേണ്ടി മൈക്കും പിടിച്ച് പോയത് വിസർജനം ആയതുകൊണ്ട് അവിടെ ചോദ്യം വരികയില്ല. അങ്ങനെ ഒരു സംഭവം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടാ? സംഘികൾ കേട്ടിട്ടുണ്ടാ? പക്ഷെ ഇങ്ങനെ പച്ചക്കള്ളം വന്നിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കലാണ് ഇതുപോലുള്ള സംഘികളുടെ മെയിൻ പരിപാടി. പിന്നെ ഇയാൾ പറഞ്ഞിട്ട് സുരക്ഷയില്ല സുരക്ഷയില്ല എന്ന്. അവിടെ എന്ത് സുരക്ഷയാന്ന് ഇല്ലാത്ത? അവിടെ എത്രമാത്രം പോലീസുകാരുണ്ട്. പിന്നെ എന്ത് അപകടം അവിടെ കേട്ടിട്ടുള്ളത്? ഒരപകടം കേട്ടില്ല. പിന്നെ അത് ശബരിമലയാണ്, അതൊരു ടൂറിസ്റ്റ് സ്ഥലമല്ല. അവിടെ പോകുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ശബരിമലയിൽ പോകുമ്പോൾ ആചാരം എന്താണെന്നറിയാം? നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ശബരിമലയിൽ പോയി തിരിച്ച് വീട്ടിലെത്തുന്നവരെ വീടുമായോ വീട്ടുകാരുമായോ യാതൊരു ബന്ധവും പാടില്ല. പക്ഷെ ഇപ്പോഴെങ്ങനെയാണ്? ഇപ്പോഴും പോകുമ്പോൾ തൊട്ട് സെൽഫി എടുത്ത് വീട്ടിലേക്ക് അയക്കുക, അവിടുന്ന് വീഡിയോ കോൾ ചെയ്യുക, ഇതൊക്കെയാണ് ആചാരലംഘനം. നിങ്ങളുടെ സംഘികളടക്കം ചെയ്യുന്നതെന്ന് ആദ്യം സംഘികളെ പറഞ്ഞ് ഇതൊക്കെ മനസ്സിലാക്കുക. നിങ്ങളെ സംഘികളാണെന്ന ശബരിമലയെ പറ്റി ഉള്ള സെൽഫി തെച്ചും. എന്തിന് 18-ാം പടിയിൽ ഇരുമുടിക്കെട്ടില്ലാതെ നിൽക്കാൻ പാടില്ല. ആ 18-ാം പടിയുടെ മുകളിൽ ഇരുമുടിക്കെട്ടില്ലാണ്ട് നിങ്ങളെ വത്സൻ തില്ലങ്കേരിയില്ലേ നിങ്ങളെ നേതാവ്, അയാളടക്കം നിന്നിട്ട് ആചാരലംഘനം നടത്തിയതാണ്. എന്നിട്ട് ആ ആചാരലംഘനം നടത്തിയ വത്സൻ തില്ലങ്കേരിയിലും കൂട്ടിയിട്ടാണ് ഈ പരിപാടി പന്തളത്ത് നടത്തുന്നത്. ആലോചിച്ചോട്ടെ, ഇതെന്ത് ഭക്തന്മാരുടെ സമ്മേളനം അന്നേരം തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ ശബരിമല നേരിടുന്ന ഏക സുരക്ഷാ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സംഘികൾ അവിടെ കൂട്ടം കൂട്ടമായി പോയാൽ മാത്രമേ അവിടെ സുരക്ഷേന്റെ പ്രശ്നം വരുന്നുള്ളൂ. ബാക്കി ഭക്തന്മാർ പോയി കഴിഞ്ഞാൽ യാതൊരു സുരക്ഷാ പ്രശ്നവുമില്ല. സംഘികൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി പോയിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ വർഗീയത ഉണ്ടാക്കുന്നത് മാത്രമാണ് ശബരിമല നേരിടുന്ന ഏറ്റവും വലിയ സുരക്ഷാ പ്രശ്നം. എന്റെ വർഗീയവാദി വിജി തമ്പിയെ, ഇനി വിജി തമ്പിന്റെ ലാസ്റ്റത്തെ തള്ളു കേക്കബാ.
അവിടെ എന്ത് ആചാരാനുഷ്ഠാനമാണ് പാലിക്കപ്പെടുന്നത്? അപ്പൊ അതെല്ലാം ചർച്ച ചെയ്യപ്പെടണം. ഭക്തരുടെ സമ്മേളനമാണിത്. ഇവിടെയാണ് ഭക്തർ വരുന്നത്. അതല്ല ഭക്തി, ഇവിടെയാണ് ഭക്തി.
ഏത് ഇവിടെ കുറെ സംഘികൾ കുത്തിയിരുന്നിട്ട് വർഗീയത വരുന്നതാന്ന് ഭക്തി എന്ന് പറയുന്നു. പന്തളത്ത് നടന്ന ഈ സംഗമത്തിൽ നിങ്ങൾ ഒറ്റ ഭക്തനെ കാണൂല. ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നത് ആരാന്നറിയാം? അണ്ണാമലൈ, തമിഴ്നാട് BJPന്റെ മുൻ പ്രസിഡന്റ് അണ്ണാമലൈ വന്നിന്. പിന്നെ വന്നതുണ്ടല്ലോ കത്തി വർഗീയവാദിയ തേജസ്വി യാദവ്. ഈ രണ്ട് കത്തി വർഗീയവാദികൾ അവിടെ വന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല അതൊരു ഹിന്ദുവിന്റെയും പരിപാടിയില്ല, അത് BJPന്റെ സംഘപരിവാറിന്റെ RSSന്റെ പരിപാടി മാത്രമാണ് പന്തളത്ത് നടന്നത്. അതിന് വേറൊരു തെളിവ് ഇനി വേണ്ടല്ല. പിന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ശബരിമലയിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി കാരണം സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിന്റെ ഒരു വിധിയല്ലേ? ഈ സ്ത്രീ പ്രവേശനം വേണമെന്ന് ആരാണ് പറഞ്ഞാൽ നിങ്ങൾ വിചാരം? RSS ആണ് കോടതി പോയിട്ട് അവിടെ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞ ആ സ്ത്രീകളെല്ലാം പ്രവേശിച്ചു എന്ന് പറഞ്ഞപ്പം ആദ്യം വാളെടുത്തത് ആദ്യം പ്രശ്നമാക്കിയത് ഈ RSSും BJPക്കാരും കൂടിയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കട്ടെ, ഈ പ്രശ്നം ഉണ്ടാക്കിയതും BJPക്കാരാണ്, ഈ പ്രശ്നം ലാസ്റ്റ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതല്ല, അതിന്റെ മുകളിൽ വിളവെടുപ്പ് നടത്താൻ വേണ്ടി, അതിന്റെ മുകളിൽ ആൾക്കാരെ തല്ലിപ്പിക്കാൻ വേണ്ടി, അതിന്റെ മുകളിൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചത് ഈ RSSും BJP ആണെന്ന് ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് വ്യക്തമല്ലേ? എന്നിട്ട് സ്ത്രീകളെ പ്രവേശിക്കണമെന്ന് പറഞ്ഞ ടീം തന്നെ സ്ത്രീകൾ പ്രവേശിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് അവരെ തല്ലാനും കൊല്ലാനും നിൽക്കുന്നത്. ഞാൻ ആദ്യമേ പറയട്ടെ, അവിടെ സ്ത്രീകൾ പ്രവേശിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് ഞാൻ. സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ലെന്നല്ല, സ്ത്രീകൾ പ്രവേശിക്കുന്നതിന് അവിടെ കൃത്യമായ വയസ്സ് പറഞ്ഞിട്ടുണ്ട്. ആ വയസ്സിനനുസരിച്ചിട്ട് മാത്രം സ്ത്രീകൾ പ്രവേശിക്കുക. അതും ഭക്തിയുള്ളവർ ആരും ഏത് മതപ്പെട്ടവരും വന്നോട്ടെ, നിങ്ങൾക്ക് ഭക്തി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വരുക. അല്ലാണ്ട് നിങ്ങൾക്ക് വിശ്വാസമില്ലാതെ നിങ്ങൾ വെറുതെ ഒരു സമരത്തിന് വേണ്ടി അവിടെ വരുന്നത്, അത് സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി, അത് ശരിയല്ല എന്ന് തന്നെയാണ് എന്റെ പക്ഷം. അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ വളം വെക്കുന്നത് ഇതുപോലുള്ള ചാണക സംഖ്യകൾക്കാണ്, ഇതുപോലെയുള്ള വർഗീയവാദികൾക്ക് വളം വെച്ച് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിജി തമ്പിയെ നിങ്ങൾ ഭക്തിയെക്കുറിച്ചും ശബരിമലയെ കുറിച്ച് പറയുമ്പോഴല്ല, ആദ്യം നിങ്ങൾ നിങ്ങളെ സംഖ്യയിലോട് പറയാം. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഉള്ളി സുരേന്ദ്രനോട് പറഞ്ഞിട്ട് ഭക്തി എന്താണെന്നും ശബരിമല എന്താണെന്നല്ല ആദ്യം മനസ്സിലാക്കി കൊടുക്കട്ട. മനസ്സും വെച്ച് വ്രതം എടുക്കാണ്ട് ടൂറിന് പോയ പോലെ പോകാനുള്ള സ്ഥലമല്ല ശബരിമല എന്ന് നിങ്ങൾ ആദ്യം നിങ്ങൾ ഉള്ളി സുരേന്ദ്രനോടും നിങ്ങൾ BJPക്കാരോടും പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ഹിന്ദുക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വന്നാൽ മതി. ഹിന്ദുക്കൾക്ക് ശബരിമല എന്താണെന്നും അവിടുത്തെ ഭക്തി എന്താണെന്നും കൃത്യമായിട്ട് അറിയാം. അവിടെ ഹിന്ദുവിന് മാത്രമല്ല പ്രവേശനം, അവിടെ എല്ലാ ജാതി മതക്കാർക്കും പ്രവേശനമുണ്ട് എന്നുള്ള കാര്യം കൂടി വിജി തമ്പി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാലും നിങ്ങൾ പുറത്തു പറയില്ല എന്നറിയാം. ഈ ശബരിമലയിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട കാരണക്കാരും നിങ്ങൾ BJPക്കാരെന്നുള്ള സത്യവും മലയാളിക്കറിയാം, അതിൽ ഹിന്ദുവിനും അറിയാം, മുസ്ലിമിനും അറിയാം, ക്രിസ്ത്യാനിക്കും അറിയാം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.